ഇന്ന് നമുക്ക് മൈദയും സോഡാപ്പൊടിയും ചേർത്താതെ ചോറും തേങ്ങയും ചേർത്തുണ്ടാക്കിയ നല്ല soft neyyappam എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം ശർക്കര പാനി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നിറയെ ശർക്കര എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം ശർക്കര. അത് അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പാനിയാക്കാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇതിവിടെ തിളച്ച് നല്ലവണ്ണം ഒന്ന് ശർക്കരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകി അഞ്ച് മണിക്കൂറോളം കുതിർ വെള്ളം വാർത്തെടുത്തതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ കപ്പ് ചോറ്, അര കപ്പ് തേങ്ങ, ഒരു രണ്ട് നുള്ളു ഉപ്പ്, പിന്നെ ഒരു രണ്ടോ മൂന്നോ ഏലക്കായ, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ട് ആ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, തണുത്തിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം പാടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളോ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തിട്ട് ഈ കട്ടിയിലുണ്ടാവും കേട്ടോ. ഇത് നമുക്ക് അടിച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഒന്നും പാടെ അത് കട്ടിയാവും. വെള്ളം ഒരിക്കലും കൂടിപ്പോവരുത്. വെള്ളത്തിൻ്റെ അളവ് കൃത്യമായെങ്കിലേ നെയ്യപ്പം ശരിയായി കിട്ടുള്ളൂ. ഇനി എണ്ണ നല്ല ചൂടായി വന്നതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒരു തവി മാവ് ഒഴിക്കാൻ. അപ്പോൾ ഏകദേശം ഇതുപോലെ ഒന്ന് പൊങ്ങി വന്നാൽ മുകളിലേക്കൊന്ന് എണ്ണ തൂവി കൊടുത്തിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഉൾവശമൊക്കെ ഒന്ന് കുക്കായാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മളെ ചോറും തേങ്ങയും ചേർത്തിട്ട് നല്ല ടേസ്റ്റും സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.